ഇനി പെരിയ ഇരട്ടക്കൊലക്കേസിൽ വീണ്ടും പണപ്പിരിവുമായി C P M. പാർട്ടി മെമ്പർമാരിൽ നിന്നും അഞ്ഞൂറ് രൂപ വീതം പിരിച്ച് രണ്ട് കോടി രൂപ സമാഹരിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ഈ മാസം ഇരുപതിനകം ഏരിയ കമ്മിറ്റികൾ ജില്ലാ കമ്മിറ്റിയെ പണമേൽപ്പിക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ പണം പിരിച്ചത് ജില്ലാ സമ്മേളനത്തിന് വേണ്ടിയാണെന്നാണ് C P M നേതൃത്വം നൽകുന്ന വിശദീകരണം.
ജില്ലയിൽ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത് അംഗങ്ങളാണ് സി പി എമ്മിനുള്ളത്. ഒരംഗം കുറഞ്ഞത് അഞ്ഞൂറ് രൂപ നൽകണം. പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഒരു ദിവസത്തെ ശമ്പളം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. ഓരോ ബ്രാഞ്ചിനും ക്വാട്ട നിശ്ചയിച്ചാണ് പണപ്പിരിവ്. പിരിവിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും വരുത്തരുതെന്നും ഏരിയ കമ്മിറ്റി നേരിട്ട് ഇടപെടണമെന്നും നിർദ്ദേശമുണ്ട്. കൊലക്കേസ് പ്രതികളെ C P M സംരക്ഷിക്കുന്നത് കൊലപാതകികൾക്കുള്ള പ്രോത്സാഹനമാണെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്.
C P M എതിരാളികളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയും എതിരാളികൾക്കെതിരായി അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രോത്സാഹന പ്രവർത്തനങ്ങളാണ് C P M പാർട്ടി നടത്തുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്.
പണം പിരിച്ചാലും നീതിപീഠത്തിന്റെ മുന്നിൽ നിന്നും ക്രിമിനലുകളെ രക്ഷിക്കാനാവില്ലെന്ന് ശരത്തിന്റെ മാതാപിതാക്കൾ.
അവർ എത്ര കണ്ട് ആരംഭിച്ചു കഴിഞ്ഞാലും നമ്മൾ അപ്പീലും കാര്യമായിട്ട് ഈ കോടതിയിൽ ഈ നീതിക്ക് വേണ്ടി, കാരണം എന്തു തന്നെ ആയി കഴിഞ്ഞാലും പുറമേ നിൽക്കുന്ന എല്ലാ ആൾക്കാരെയും അകത്തിടും വരെ നമ്മൾ പൊരുതും.
എന്നാൽ പണം പിരിക്കുന്നത് ജില്ലാ സമ്മേളനത്തിന് വേണ്ടിയാണെന്നാണ് C P M വിശദീകരണം. പെരിയ കേസിലെ പ്രതികളെ സംരക്ഷിക്കുമെന്ന് പാർട്ടി നിലപാടാണെന്നും അതിനായി പണം കണ്ടെത്തുമെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
Periya Case എന്ന് പറഞ്ഞിട്ട് ഒരു ഫണ്ടും പിരിക്കുന്നില്ല. ബോധപൂർവമാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടുള്ളത്.
ഇതിനിടെ പെരിയയിൽ കൊല്ലപ്പെട്ട ശരത്ലാലിനെയും കൃപേഷിനെയും സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിച്ച സംഭവത്തിൽ C P M നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഇരുവരുടെയും കുടുംബം നൽകിയ പരാതിയിലാണ് ഉദുമ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ബേക്കൽ പോലീസ് കേസെടുത്തത്. Mathrubhumi News, Kasaragod.